വൈകുന്നേരത്തെ ആ ഒരു കിടപ്പും ഉരുളലൊക്കെ കാണുമ്പോൾ ഏകദേശം മനസ്സിലായി ഇത് കൈവിട്ടു പോകാനുള്ള കേസാണെന്ന് കേട്ടോ. ലാസ്റ്റ് ഷാന വരുമ്പോഴേക്കിനും മിന്നൂസിന്റെ പനി കൂടുതലായി. ഷാന വന്നതിന് ശേഷം പിന്നെ വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് പോയിട്ടോ. അപ്പോൾ നമ്മളെ വള്ളുവനാട് ഹോസ്പിറ്റലിൽ കാണിക്കുന്ന കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് തന്നെയാണ്, നമ്മുടെ അടുത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം 5 ടു 7:30 വരെ കേട്ടോ ആളുടെ ടൈം. അപ്പോൾ വേഗം തന്നെ നമ്മൾ റെഡിയായി വണ്ടിക്കൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അപ്പം അവിടെ പോയപ്പോഴാണെങ്കിലോ ഒടുക്കത്തെ തിരക്ക്. 25 ടോക്കൺ ഫുള്ളായി, ഇനി എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു കയ്യും കാലൊക്കെ പിടിച്ച് ഏകദേശം നമുക്ക് ടോക്കൺ ഒപ്പിച്ച് തന്നു. അങ്ങനെ ഡോക്ടറെ കാത്തു നിന്ന് കുറേ നടന്ന് ഇരുന്ന്, കാരണം 25 ടോക്കൺ കഴിഞ്ഞിട്ട് വേണ്ട കയറാൻ. അതെല്ലാം കഴിഞ്ഞ് മിന്നൂസ് കുറച്ചു നേരം ഉറങ്ങി. അതിനുശേഷം എഴുന്നേറ്റു. ആള് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഹോസ്പിറ്റലിൽ എത്തിയിട്ട്. അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് വീടെത്താൻ ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും തിരക്ക് പറഞ്ഞാൽ അത്രയും തിരക്ക്. എന്തായാലും കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണല്ലോ.